ടാക്സി മേഖലയിൽ വ്യാജന്മാർ പെരുകുന്നത് പ്രതിസന്ധിയാകുന്നു. കള്ള ടാക്സികൾക്കെതിരെ പരാതി നൽകിയിട്ടും മോട്ടോർ വാഹന വകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായി ടാക്സി ഡ്രൈവർമാർ ആരോപിക്കുന്നു. കോട്ടയത്തും പുതുപ്പള്ളിയിലും ടാക്സി ഡ്രൈവർമാർ നേരിട്ടിറങ്ങി വ്യാജ ടാക്സികൾ പിടികൂടിയത് സംഘർഷത്തിന് കാരണമായിരുന്നു.
ടാക്സി ഡ്രൈവർമാർ പ്രതിസന്ധിയിൽ ഉരുളുമ്പോഴും കളം നിറഞ്ഞ് കള്ള ടാക്സികൾ ഓടുന്നതായാണ് ആക്ഷേപമുയരുന്നത്. വൻ തുക നൽകി പെർമിറ്റ് എടുക്കുന്ന ടാക്സികളുടെ ഓട്ടം മുട്ടിച്ചാണ് സ്വകാര്യ കാറുകൾ വാടക കുറച്ച് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമായാണ് സർവീസ് നടത്തുന്നത്. ഗൾഫിൽ നിന്ന് അവധിക്കെത്തുന്നവർക്ക് വാടകയ്ക്ക് നൽകിയും നാട്ടിൻപുറങ്ങളിലെ ഓട്ടങ്ങൾ മുതൽ ഹോട്ടലുകൾക്കും മറ്റും താൽക്കാലികമായി ഉടമസ്ഥത കൈമാറുന്നതായി രേഖയുണ്ടാക്കിയുമാണ് കള്ള ടാക്സികൾ കളം പിടിക്കുന്നത്. ഇതോടെ നികുതി ഇനത്തിൽ സർക്കാരിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാവുന്നതെന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു.
ഇപ്പോഴത്തെ ടാക്സി മേഖലയെന്ന് പറഞ്ഞാൽ തീരെ ഓട്ടം കുറവാണ്. അപ്പം ഓട്ടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ പല വണ്ടികളും ഓടുന്നുമുണ്ട് താനും കള്ള ടാക്സിയായിട്ടാണ് ഓടുന്നത്. എല്ലാം പ്രൈവറ്റ് വണ്ടി സർക്കാരിനെ പറ്റിക്കുകയാണ്. ഞങ്ങൾ ഈ ടാക്സും അടച്ച് ഇൻഷുറൻസും അടച്ച് ഇതെല്ലാം വന്ന് കഴിയുമ്പോൾ മെയിൻ്റനൻസ് പണിയെല്ലാം നടത്തി വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്ക് യാതൊരു ജീവിക്കാൻ വലിയ മാർഗ്ഗമില്ലാതെ തന്നെ വരുവാണ്. ടാക്സി ഫീൽഡ് തന്നെ ഉപേക്ഷിച്ചാലോ എന്നിങ്ങനെ പല പ്രാവശ്യവും ആലോചിക്കുന്നുണ്ട്. എന്നാലും ഈ ലോണും ഇതെല്ലാം കൂടെ എടുത്തു വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്പം എന്നേലും ഒരു മാർഗ്ഗമാകട്ടെ എന്നും കണ്ടങ്ങ് ഉപജീവന മാർഗ്ഗം നടക്കണ്ടേ. അതുകൊണ്ട് ഇപ്പം തന്നെ ഇതിനെ പോവുക, ഇപ്പം ഇറങ്ങിപ്പോയില്ലേ.
കാര്യങ്ങളുമില്ല. സ്റ്റാൻഡിലോട്ട് ആരും ഒരു വണ്ടി അന്വേഷിച്ച് വരുവോ കാര്യങ്ങളോ ഒന്നുമില്ല. പരാതി കൊടുത്ത് കൊടുത്ത് മടുത്തു. കള്ള ടാക്സികളൊന്നും പിടിക്കുന്നില്ല. എല്ലായിടത്തും കണ്ടമാനം കള്ള ടാക്സികളാണ്. പ്രൈവറ്റ് വണ്ടികൾ മുഴുവൻ പെട്രോൾ അടിച്ചും കാര്യങ്ങളുമായിട്ട്.
പരാതികൾ വർദ്ധിച്ചതോടെ പരിശോധന കർശനമാക്കാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും കാര്യമായ നടപടിയുണ്ടായില്ല. സ്വകാര്യ വാഹനങ്ങൾ മഞ്ഞ ബോർഡിൽ കറുത്ത അക്കങ്ങളുള്ള ടാക്സി നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചാണ് സർവീസ് നടത്തുന്നതെന്നും പറയുന്നു. 1000 രൂപയ്ക്ക് മുകളിലാണ് വാടകയായി ഈടാക്കുന്നത്. കാർ റെന്റിനെടുത്ത് സ്വകാര്യ കാറുകളും 7 സീറ്റ് വാഹനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വിറ്റതായി രേഖയാക്കാം. 45 ദിവസത്തിനുള്ളിൽ ഉടമസ്ഥാവകാശം മാറിയാൽ മതി. ഈ നിയമത്തിൻ്റെ പഴുതിൽ ആണ് ഈ രീതിയിൽ കൈമാറ്റം കാണിച്ച് വാഹനങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങൾ, ട്രാവൽ ഏജൻസികൾ, ഹോട്ടലുകൾ എന്നിവയ്ക്കായി ടാക്സി പെർമിറ്റ് ഇല്ലാതെ വാടകയ്ക്ക് നൽകി സർവീസ് നടത്തുന്നത്. കള്ള ടാക്സി പിടിച്ചാൽ 15,000 രൂപയും 15 ദിവസം കസ്റ്റഡിയിലുമാകും. കള്ള ടാക്സികളിൽ യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷയും ഇല്ല എന്നും പറയുന്നു. റെന്റേക്കാറിൻ്റെ മറവിലും ഇത്തരത്തിൽ അനധികൃത സർവീസുകൾ പെരുകുന്നതായി ടാക്സി ഡ്രൈവർമാർ പറയുന്നു. കള്ള ടാക്സികൾ കൂടി വരുന്ന സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് നടപടിയെടുക്കണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് KTUCM taxi തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോസുകുട്ടി പൂവേലി പറഞ്ഞു.
ഇവിടെ കള്ള ടാക്സികൾ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ള ടാക്സികൾ ഇവിടെ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനോട് നിലവിലുള്ള ടാക്സിക്കാർക്ക്, ടാക്സി തൊഴിലാളികൾക്ക് ഓട്ടോ ഇല്ലാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. അതുപോലും അവർക്ക് നിത്യവിഷ്ടം അല്ലെങ്കിൽ അവർക്ക് ഓരോ ദിവസവും ദിവസങ്ങൾ കഴിഞ്ഞു കൂടി പോകാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അവിടെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ യൂണിയൻ ലെവൽ KTUC taxi തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പാലാ DYSP, CI, SI, അതുപോലെ തന്നെ RTO ഉദ്യോഗസ്ഥന്മാർക്ക് നിലവിൽ പല പ്രാവശ്യം പരാതി കൊടുത്തിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ അടുത്ത ദിവസം പരാതി കൊടുക്കുന്നുണ്ട്. ഇതുമൂലം പരാതി കൊടുത്തിട്ട് വീണ്ടും അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ടാക്സി തൊഴിലാളികൾ അനിശ്ചിതകാലത്തിന് പണിമുടക്കുന്ന കാര്യം ഞങ്ങൾ ഇവിടെ അറിയിക്കുകയാണ്. നിരന്തരമായിട്ട് ഈ കള്ള ടാക്സികളുടെ അമിതമായ ഈ കടന്നുകയറ്റം ഇവിടുത്തെ ടാക്സി തൊഴിലാളികളെ വളരെ ബാധിച്ചിരിക്കുകയാണ്.
വ്യക്തമായ തെളിവുകളോടെ വിവരങ്ങൾ കൈമാറിയാൽ പോലും നടപടി സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മടി കാണിക്കുന്നതായും ഇവർ പരാതിപ്പെടുന്നു. Starvision news, Pala.